ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പം നമ്മൾ രാമായണത്തിൽ പരശുരാമൻ്റെ ഗർവശമനത്തെക്കുറിച്ചാണ് കുറച്ച് വരികൾ കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ നോക്കി. ഇനി കുറച്ച് അതിൻ്റെ ബാക്കി കുറച്ച് വരികൾ നോക്കാം, വായിക്കാം. സുന്ദരൻ സുകുമാരൻ ഇന്ദിരാപതിരാമൻ കന്ദർപ്പകളേഭരൻ കഞ്ചലോചനൻ പരൻ ചന്ദ്രചൂടാരവിന്ദ മന്ദിര മഹേന്ദ്രാദി വൃന്ദാരകേന്ദ്ര മുനി വൃന്ദവന്ദിതൻ ദേവൻ മന്ദഹാസവം പൂണ്ട് വന്ദിച്ചു മന്ദേതരം നന്ദിച്ചു ദശരഥ നന്ദനൻ വില്ലും വാങ്ങി നിന്നരുളുന്ന നേരമീരേഴു ലോകങ്ങളും ഒന്നിച്ചു നിറഞ്ഞൊരു തേജസ്സാ കാണായി വന്നു. അപ്പോൾ ഈ സുകുമാ സുകുമാരനും സുന്ദരനും ഒക്കെ ആയിട്ടുള്ള രാമനെക്കുറിച്ച് പറയുന്നു. കന്ദർപ്പ കളേബരൻ കഞ്ചലോചനൻ പരൻ. കന്ദർപ്പൻ കാമദേവനാണ്. കളേബരൻ കാമദേവനെ പോലെ സുന്ദരമായിട്ടുള്ള കളേബരം ശരീരം, ശരീരത്തോടു കൂടിയ രാമൻ. കഞ്ചലോചനൻ, കഞ്ചലോചനൻ താമരക്കണ്ണൻ എന്നാണ് അർത്ഥം. ചന്ദ്രചൂടൻ, ചന്ദ്രചൂഡ അരവിന്ദ മന്ദിരം, അരവിന്ദ മന്ദിരം എന്ന് പറയുന്നത് ബ്രഹ്മാവിനെയാണ്. ചന്ദ്രചൂഡൻ എന്ന് പറയുന്നത് ശിവനാണ്. ചന്ദ്രചൂഡ അരവിന്ദ മന്ദിര മഹേന്ദ്രാദി, മഹേന്ദ്രൻ തുടങ്ങിയ വൃന്ദാര കേന്ദ്ര മുനി വൃന്ദ വന്ദിതൻ ദേവൻ. അങ്ങനെ ഈ ചന്ദ്രചൂഡൻ ശിവനും ബ്രഹ്മാവും ഇന്ദ്രനും തുടങ്ങി മുഖ്യ ദേവന്മാരും വൃന്ദാര കേന്ദ്ര മുനി വൃന്ദവന്ദിതൻ, മുനിവൃന്ദം മുനിമാരുടെ കൂട്ടം. അപ്പോൾ മുനിമാരാൽ വന്ദിക്കപ്പെടുന്ന അങ്ങനെയുള്ള ദേവനാണ് ശ്രീരാമചന്ദ്രൻ. മന്ദഹാസവും പൂണ്ട് വന്ദിച്ച് മന്ദേതരം നന്ദിച്ചു ദശരഥൻ വില്ലും വാങ്ങി നിന്നരുളുന്ന നീരം നേരമീരേഴു ലോകങ്ങളും ഒന്നിച്ചു നിറഞ്ഞൊരു തേജസ്സാ കാണായി വന്നു. അപ്പോൾ അങ്ങനെ ആ ശ്രീരാമചന്ദ്രൻ എന്ത് ചെയ്യുന്നു? നന്ദിച്ചു. നന്ദിച്ചു എന്ന് വെച്ചാൽ സന്തോഷത്തോടെ. ദശരഥ നന്ദനൻ, ദശരഥനന്ദനൻ ശ്രീരാമൻ വില്ലും വാങ്ങി. അതായത് വൈഷ്ണവ ചാപം നീ പിന്നെ കുലയ്ക്കുമോ എന്ന് പരശുരാമൻ ചോദിച്ചല്ലോ. അപ്പോൾ അത് ശരി എന്ന് പറഞ്ഞത് വാങ്ങി. നിന്നരുളുന്ന നേ നേരം ഈരേഴു ലോകങ്ങളും ഒന്നിച്ച് നിറഞ്ഞൊരു തേജസ്സായി കാണാൻ വന്നു. അപ്പോൾ അങ്ങനെ ആ വില്ലും വാങ്ങി ഇങ്ങനെ നിന്ന ആ സമയത്ത് ഈ ഈരേഴ് ലോകങ്ങളിലും, ഈരേഴ് ലോകങ്ങളുടെയും നാഥനാണല്ലോ ശ്രീരാമചന്ദ്രൻ. അപ്പോൾ ഈരേഴ് ലോകങ്ങളിലും ഒരു തേജസ്സായിട്ട് കാണാൻ കാണാൻ കഴിഞ്ഞു. ആ തേജസ്, ആ ഭഗവാന്റെ തേജസ്. എന്നിട്ട് ആ ഒരു നിൽക്കുന്ന ആ ഒരു നിൽപ്പ്, ഭഗവാൻ വില്ല് പിടിച്ച് നിൽക്കുന്ന നിൽക്കുന്ന നിൽ ആ ഒരു ഭയങ്കര സുന്ദരമായൊരു രൂപമാണ്. ഈരേഴ് ലോകങ്ങളിലും ആ തേജസ് കാണായി വന്നു എന്നാണ് പറയുന്നത്. പിന്നെ അടുത്തത്, കുലച്ചു ബാണം ഏകമെടുത്തു തൊടുത്താശു വലിച്ചു നിറച്ചുടൻ നിന്നിതു ജിതശ്രമം. എന്നിട്ട് ഒരു ബാണം, ഏക ബാണം, ഒരു ബാണം എടുത്ത് കുലച്ചു, അസ്ത്രം കുലച്ച് എടുത്തു തൊടുത്തു. എന്നിട്ട് ആശു പെട്ടെന്ന് വലിച്ചു നിറച്ചുടൻ നിന്നിതു ജിതശ്രമം എന്ന് പറഞ്ഞാൽ ഒരു ശ്രമമൊന്നുമില്ലാതെ വളരെ ഈസി ആയിട്ടാണ്. കാരണം ഏതെങ്കിലും ഒരു രംഗത്ത് നമ്മൾ ഭയങ്കര നമ്മൾ നല്ല ഒരു നമ്മളതിൽ എക്സ്പേർട്ടാണെങ്കിൽ അതൊന്നും ഒരു പ്രശ്നമല്ലല്ലോ. അതാണ്, അത് വളരെ ഈസി ആയിട്ട് ചെയ്യും. അതാണ് ജിതശ്രമം എന്ന് പറയുന്നത്. ഒരു പ്രയാസമില്ലാതെ അസ്ത്രമെടുത്ത് തൊടുത്തു. എന്നിട്ട് ചോദിച്ചു, ഭൃഗുപതി തന്നോട് രഘുപതി മോദമോടരുളി ചെയ്തിടണം ദയാനിധേ, മാർഗണം നിഷ്ഫലമായി വരികയില്ല മമ ഭാർഗവ രാമ കാട്ടിത്തന്നീട വേണം. എന്നിട്ട് പരശുരാമൻ, ഭൃഗുപതി പരശുരാമൻ ചോദിക്കുകയാണ് തന്നോട് രഘുപതി, രഘുപതി രാഘവ രാമൻ മോദമോടരുളി ചെയ്തിടണം ദയാനിധേ. മോദം സന്തോഷം, സന്തോഷത്തോടെ പറയൂ. എന്താ പറയേണ്ടത്? അരുളി ചെയ്തിടണം, പറയണം. രഘു ദയാനിധേ മാർഗണം നിഷ്ഫലമായി വരികയില്ല മമ. മാർഗണം, മാർഗണം തൻ്റെ അസ്ത്രം, അതാണ് മാർഗണം. എൻ്റെ അസ്ത്രം നിഷ്ഫലമാവില്ല. ഞാൻ അസ്ത്രം തൊടുത്താൽ അത് അത് ഫലം കാണും. ഭാർഗവരാമ പരശുരാമ ലക്ഷ്യം കാട്ടിത്തന്നീട വേണം. എനിക്ക് എവിടേക്കാണ് ഞാൻ കൊലയ്ക്കേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരൂ എന്നാണ് പറയുന്നത് ശ്രീരാമചന്ദ്രൻ. ശ്രീരാമവചനം കേട്ടന്നേരം ഭാർഗവനും ആരൂഢം ആനന്ദം അതിന് ഉത്തരമരുൾ ചെയ്തു. അപ്പോൾ ശ്രീരാമ വചനം, ശ്രീരാമൻ്റെ വാക്കുകൾ കേട്ട അന്നേരം, കേട്ടിട്ട് ആ സമയത്ത് ഭാർഗവനും പരശുരാമനും ആരൂഢം ആനന്ദം അതിന് ഉത്തരം അരുൾ ചെയ്തു. അതിൻ്റെ ഉത്തരം പറയുന്നു. എന്താണ് പറയുന്നത്? ആദ്യം കുറച്ച് ശ്രീരാമചന്ദ്രനെ സ്തുതിക്കുകയാണ്. ഇപ്പോൾ വിഷ്ണുവിൻ്റെ അവതാരമായ ശ്രീരാമചന്ദ്രനോട് ആര് എന്ത് പറയുമ്പോഴും ആദ്യം ഒരു സ്തുതിയായിരിക്കും. ശ്രീരാമ രാമ മഹാബാഹോ ജാനകീപതേ ശ്രീരമണാത്മാ രാമ ലോകാഭിരാമ രാമ ശ്രീ ശ്രീരാമ ശ്രീ സീതാഭിരാമ ആനന്ദാത്മക വിഷ്ണു ശ്രീരാമ രാമ രമ രമണ രഘുപതേ, അങ്ങനെയൊക്കെ പറഞ്ഞ് വിശേഷണങ്ങൾ നമ്മൾ കണ്ട് കേട്ടിട്ടുള്ളതാണതെല്ലാം. ശ്രീരാമ രാമ പുരുഷോത്തമ ദയാനിധേ ശ്രീരാമ സൃഷ്ടിസ്ഥിതി പ്രളയഹേതുമൂർത്തേ ശ്രീരാമ ദശരഥ നന്ദന ഋഷികേശ ശ്രീരാമ രാമ കൗസല്യാത്മജ ഹരേ. അതിൽ പറയുന്നു സൃഷ്ടിസ്ഥിതി പ്രളയം, അതായത് സൃഷ്ടിക്കും സ്ഥിതിക്കും പ്രളയത്തിനും ഹേതുവായിട്ടുള്ള വിഷ്ണുവിൻ്റെ അവതാരമായ ഭഗവാനെ, പരമാത്മാവേ, ശ്രീരാമ ദശരഥനന്ദന ഋഷികേശ ഇന്ദ്രിയങ്ങളെ ജയിച്ചവൻ, അതാണ് അർത്ഥം.
ശ്രീരാമ രാമ കൗസല്യാത്മജ ഹരേ, കൗസല്യയുടെ പുത്രനായ അല്ലയോ രാമ. എങ്കിലോ പുരാവൃത്തം കേട്ടുകൊണ്ടാലും മമ പങ്കജവിലോചന കാരുണ്യവാരാനിധി. എന്നാൽ പുരാവൃത്തം എൻ്റെ സ്വന്തം കഥ ഒന്ന് കേൾക്കൂ. മമ പുരാവൃത്തം, മമ എന്ന് വെച്ചാൽ എൻ്റെ പുരാവൃത്തം, എൻ്റെ മുമ്പുള്ള എൻ്റെ കഥയൊന്ന് കേൾക്കൂ എന്ന് പരശുരാമൻ പറയുന്നു. പങ്കജവിലോചന, പങ്കജനേത്രൻ, കാരുണ്യവാരാനിധേ, കാരുണ്യക്കടലാണല്ലോ ഭഗവാൻ. പറയുന്നു ചക്രതീർത്ഥത്തിങ്കൽ ചെന്ന് എത്രയും ബാല്യകാലേ ചക്രപാണിയെ തന്നെ തപസ് ചെയ്തേൻ ചിരം. ഉഗ്രമാം തപസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെയെല്ലാം നിഗ്രഹിച്ച അനുദിനം സേവിച്ചേൻ ഭഗവാനെ. അപ്പോൾ പറയുന്നു, ഞാൻ എൻ്റെ കഥ ഞാൻ പറയാമെന്ന് പറയുന്നു, സ്വന്തം കഥ പറയുന്നു. ഞാൻ ചക്രതീർത്ഥത്തിൽ പോയിട്ട് ഞാൻ ചക്രപാണി, അതായത് വിഷ്ണുവിനെ തപസ് ചെയ്തു ഒരു ദിവസം മുമ്പ്. അപ്പോൾ തപസ്സിന് വീര്യം കൂടി കൂടി വന്നു, ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ ഭഗവാന്റെ കുറേ വിശേഷണങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നു, ഭഗവാൻ പറഞ്ഞു, വിഷ്ണു ഭഗവാൻ പറഞ്ഞു, മഹർഷി എഴുന്നേറ്റാലും എന്ന് പറയുന്നു. അതാണ് ഇനി വായിക്കുന്നത്. മാധവൻ, അതായത് വിഷ്ണു, മാധവൻ വിഷ്ണു കൈവല്യമൂർത്തി വൈകുണ്ഠൻ നാരായണൻ വിഷ്ണു ജിഷ്ണു സേവിതൻ ഭജനീയൻ ഈശ്വരൻ നാഥൻ മാധവൻ പ്രസാദിച്ചു മൽപുരോഭാഗേ വന്നു സാദരം പ്രത്യക്ഷനായ അരുളി ചെയ്തിടിനാൻ. ഉത്തിഷ്ഠോത്തിഷ്ഠ ബ്രഹ്മൻ തുഷ്ടോ അഹം തപസാ തേ സിദ്ധിച്ചു സേവാഫലം നിനക്കെന്നറിഞ്ഞാലും. അപ്പോൾ പിന്നെ അങ്ങനെ അവിടെ പോയി തീർത്ഥത്തിൽ പോയി തപസ് ചെയ്തപ്പോൾ ചക്രപാണി പ്രത്യക്ഷപ്പെട്ടു എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ പ്രത്യക്ഷപ്പെട്ടപ്പോൾ പറഞ്ഞു, ഉത്തിഷ്ഠ ഉത്തിഷ്ഠ എന്ന് പറഞ്ഞാൽ നമ്മൾ എണീക്കൂ, എഴുന്നേൽക്കൂ എന്ന് പറഞ്ഞിട്ട് എഴുന്നേൽപ്പിച്ചു. മഹർഷി എഴുന്നേറ്റാലും ഞാൻ അഹം തുഷ്ട എന്നാണ് പറയുന്നത്. അഹം ഞാൻ തുഷ്ടനായി, സന്തുഷ്ടനായി, തേ താപസ അങ്ങയുടെ തപസ്സിനാൽ ഞാൻ സന്തുഷ്ടനായി, അതിൻ്റെ ഫലം നിനക്ക് കൈവന്നതായിട്ട് അറിയുക, നിനക്ക് അതിൻ്റെ ഫലം കിട്ടും, എൻ്റെ തേജസ് കലർന്നവനായിട്ട് നീ മാറും, ഇപ്പോൾ മാറിയിരിക്കുന്നു. അതാണ് പറയുന്നത്. എന്താണ്? മത് തേജോയുക്തൻ ഭവാൻ എന്നതമറിഞ്ഞാലും കർത്തവ്യം പലതുണ്ട് ഭവതാ ഭൃഗുപതേ. അപ്പോൾ ഞാൻ എൻ്റെ തേജസ്, വിഷ്ണുവിൻ്റെ തേജസ് നിന്നിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നു പരശുരാമ എന്നാണ് പറയുന്നത്. മത് തേജോയുക്തൻ, ഇപ്പോൾ നീ എൻ്റെ തേജസ് കലർന്നവനായി എന്ന് വിഷ്ണു പരശുരാമനോട് ആ സമയത്ത് പറഞ്ഞു. മത്തേജോയുക്തൻ ഭവാൻ എന്നതുമറിഞ്ഞാലും കർത്തവ്യം പലതുണ്ട് ഭവ ഭവതാ ഭൃഗുപതേ. ഭൃഗുപതി പരശുരാമ, നിനക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പം നീ ഇപ്പം എൻ്റെ തേജസ് നിനക്ക് ഞാൻ തന്നിരിക്കുന്നു, നീ എൻ്റെ തേജസ് കലർന്നവനായി മാറിയിരിക്കുന്നു. ഇങ്ങനെ ഇപ്പം നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യമാണ് ഇനി പറയുന്നത്.
കർത്ത കൊല്ലണം പിതൃഹന്താവാകിയ ഹേഹയനെ ചൊല്ലഴും കാർത്തവീര്യാർജുനനാം നൃപേന്ദ്രനെ. വല്ലജാതിയും അവൻ മൽക്കലാംശ മൽക്കലാംശജനല്ലോ വല്ലഭം ധനുർവേദത്തിൻ അവനേറുമല്ലോ. പറയുന്നു, നിനക്ക് പിതൃ നിന്റെ പിതാവിനെ വധിച്ച പിതൃഹന്താവായ പിതൃഹന്താവാകിയ ഹേഹേ രാജാവിനെ ചൊല്ലെഴും പേര് കേട്ട കാർത്തവീര്യാർജുനനാം കാർത്തവീര്യാർജുനൻ എന്ന് പറയുന്ന പേര് കേട്ട രാജാവിനെ നീ കൊല്ലണം. നൃപേന്ദ്രനെ രാജാവിനെ. വല്ല ജാതിയും അവൻ മൽക്കലാംശജനല്ലോ. അവനാണെങ്കിൽ വിഷ്ണുവിൻ്റെ കലാ അംശകലാ അവതാരമാണ്, എൻ്റെ അംശമാണ് അവൻ, എൻ്റെ കലാവതാരമാണ്, അംശാവതാരമാണ്. വല്ലഭം ധനുർവേദത്തിന് അവനേറുമല്ലോ. വല്ലഭം അവന് അവനുള്ള ശക്തി, അതിനുള്ള സാമർഥ്യം, അതാണ് വല്ലഭം. ധനുർവേദം, ധനുർശാ ധനുർ അസ്ത്രവിദ്യയിലൊക്കെ അവന് ധനുർവേദം, അസ്ത്രവിദ്യയിൽ അവന് ആ ഒരു സാമർഥ്യം കൂടുതലാണ്. കാരണം ഭഗവാന്റെ തന്നെ അവതാരമാണല്ലോ കാർത്തവീര്യാർജുനൻ. അപ്പോൾ ആ ഒരു ക്ഷത്രിയനെ, ആ ക്ഷത്രിയ വംശത്തിനെ നീ ഇല്ലാതെയാക്കണം, അത് നിൻ്റെ ഒരു നിൻ്റെ അവതാര ലക്ഷ്യമാണ്. അപ്പോൾ എല്ലാ ഈ ഭൂമിയിലെ എല്ലാവർക്കും ഒരു അവതാര ലക്ഷ്യമുണ്ട് എന്നാണ് നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നത്. അതാണ് ഇവിടുത്തെ ആ ഒരു തത്വം. അതായത് നമ്മൾ ഓരോരുത്തരും ഈ ഭൂമിയിൽ വന്നിരിക്കുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു കാര്യം നിർവഹിക്കാനാണ്. അപ്പോൾ അത് നമ്മളത് നമ്മുടെ ആ ഒരു ജീവിതത്തിലൂടെ നമ്മളത് തിരിച്ചറിയുകയും നമ്മൾ അതിനു വേണ്ടി നിരന്തരം പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ ലക്ഷ്യം പ്രാപ്തി നേടാൻ പറ്റും. അതിന് ഭഗവാന്റെ അനുഗ്രഹവും ഉണ്ടാവും. അതുകൊണ്ടാണ് ഇവിടെ പരശുരാമൻ തപസ് ചെയ്തു, ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു, ഇതെല്ലാം പറഞ്ഞു. എന്നിട്ട് ബാക്കി എന്താ പറയണമെന്ന് നോക്കൂ. ക്ഷത്രിയ വംശം ഇരുപത്തൊന്ന് പരിവൃത്തി യുദ്ധേ നിഗ്രഹിച്ചു കശ്യപന ദാനം ചെയ്യുക. അപ്പം നിൻ്റെ നിൻ്റെ അവതാര ലക്ഷ്യം ഇതാണ്, നീ ക്ഷത്രിയ വംശത്തിനെ ഇരുപത്തൊന്ന് പ്രാവശ്യം യുദ്ധത്തിൽ നീ യുദ്ധം ചെയ്ത് ചെയ്ത് ആ വംശത്തെ ഇല്ലാതെയാക്കണം. എന്നിട്ട് ആ ഭൂമിയെ മുഴുവൻ കശ്യപന് കശ്യപ രാജാവിന് അതിന് ദാനം ചെയ്യുക. പൃഥ്വി മണ്ഡലമൊക്കെ പിന്നെ ശാന്തിയെ പ്രാപിച്ച്, അപ്പോൾ പൃഥ്വിമണ്ഡലം ഭൂമി, ഭൂമിയൊക്കെ പിന്നെ ശാന്തി നേടും. അതുകൊണ്ട് കാരണം പിന്നെ കാർത്തവീര്യാർജുനൻ്റെ കയ്യിൽ നിന്ന് അതിനെ മാറ്റുമ്പോൾ പൃഥ്വി ഭൂമിദേവിക്ക് ശാന്തി നേടും. ഉത്തമനായ തപോ നിഷ്ഠയ നിഷ്ഠയാ വസിച്ചാലും അത് കഴിഞ്ഞിട്ട് നീ ശാന്തിയോടുകൂടി തപസ് ചെയ്യാം നിനക്ക്. അപ്പോൾ നിനക്ക് ഈ വലിയൊരു ജോലി ഞാൻ തരുന്നു എന്ന് വിഷ്ണു ഭഗവാൻ പരശുരാമനോട് മുമ്പ് പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ആ തപസ് ചെയ്ത് അതിന് ശേഷം പറയുന്നു, പിന്നെ ഞാൻ ത്രേതായുഗേ ഭൂമിയിൽ ദശരഥൻ തന്നെ തനയനായി വന്നവതരിച്ചിടും. എന്നിട്ട് പറയുന്നു, ഇനി നീ നിൻ്റെ എന്നിട്ട് ഭൂമിയാകെ നീ കശ്യപന് ദാനം ചെയ്യണം. അതോടെ ശാന്തനായിട്ട് നിനക്ക് തപോ നിഷ്ഠയിൽ നിനക്ക് മുഴുകാം. പക്ഷേ അത് ഞാൻ വീണ്ടും ത്രേതായുഗത്തിൽ ശ്രീരാമചന്ദ്രനായിട്ട് ഞാൻ അവതരിക്കുമെന്നും ദശരഥപുത്രനായിട്ട് ഞാൻ അവതരിക്കുമ്പോൾ നമുക്ക് തമ്മിൽ വീണ്ടും കാണാം. അപ്പോൾ അങ്ങയിലെ വൈഷ്ണവ തേജസ് ഒട്ടാകെ ഈ നിങ്ങൾ എപ്പോഴാണോ വീണ്ടും ഞാൻ ശ്രീരാമചന്ദ്രനായിട്ട് അവതരിക്കുന്ന അങ്ങയുടെ വൈഷ്ണവ തേജസ് മുഴുവൻ അന്യൂനം എന്ന് വെച്ചാൽ ഒട്ടാകെ മുഴുവനും ശ്രീരാമനിലേക്ക് നീ പകരുക എന്നാണ് പറഞ്ഞത്. അപ്പോൾ അന്ന് തന്നെ വിഷ്ണു ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് പരശുരാമൻ്റെ തേജസ് ശ്രീരാമനിലേക്ക് പകരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. തുടർന്ന് മഹാപ്രളയം വരെ തപസ്സിലൂടെ എന്നെ വന്ദിച്ച് വസിച്ചിടണം എന്നാണ് പറയണ. പിന്നെ ഞാൻ ത്രേതായുഗേ പിന്നെ ഞാൻ ത്രേതായുഗേ ഭൂമിയിൽ ദശരഥൻ തന്നെ തനയനായി വന്നവതരിച്ചിടും. അന്നു കണ്ടിടാം തമ്മിൽ എന്നാൽ എന്നുടെ തേജസ് അന്യൂനം ദാശരഥി തന്നിലാക്കിയിടുക നീ. ദാശരഥി രാമൻ, രാമനിലേക്ക് നീ ആക്കിയിടുക ഈ തേജസ്, നിൻ്റെ കയ്യിലുള്ള തേജസ് എന്ന് അന്ന് പരശുരാമനോട് വിഷ്ണു ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ പറഞ്ഞു. പിന്നെയും തപസ് ചെയ്ത് ബ്രഹ്മ ബ്രഹ്മപ്രളയാന്തം എന്നെ സേവിച്ചിടു സേവിച്ച് വസിച്ചിടുക മഹാമുനെ. പിന്നെയും തപസ് ചെയ്തിട്ട് ഈ ഈ ഒരു പ്രളയമാണ് ഒരു യുഗം അവസാനിക്കുന്നത്. അതുവരെ നീ മഹാപ്രളയം വരെ എന്നെ സേവിച്ച് വസിക്കണം മഹാമുനെ എന്ന് പറഞ്ഞു. മഹാ ആ ബ്രഹ്മ പ്രളയാന്തം എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ് പോലും നശിക്കുന്ന പ്രളയമാണ്. അതിനാണ് ആ ബ്രഹ്മപ്രളയാന്തം എന്ന് പറയുന്നത്. എന്നരുൾ ചെയ്ത് മറഞ്ഞിടിനാൻ നാരായണൻ. ഇത് ഇത്രയും പറഞ്ഞിട്ട് മറഞ്ഞു, അപ്രത്യക്ഷനായി വിഷ്ണു ഭഗവാൻ. തൻ നിയോഗങ്ങളെല്ലാം ചെയ്തിതു ഞാനും നാഥ നിന്തിരുവടി തന്നെ വന്ന് അവതരിച്ചൊരു പങ്ക്തിസ്യന്തന സുതനല്ലോ നീ ജഗൽപതേ. അപ്പോൾ പറയണം വിഷ്ണുവിൻ്റെ തൻ നിയോഗങ്ങളെല്ലാം എന്ന് പറഞ്ഞാൽ ആ വിഷ്ണുവിൻ്റെ നിയോഗങ്ങളെല്ലാം ചെയ്തിതു ഞാനും നാഥ. അപ്പോൾ ആ വിഷ്ണു പറഞ്ഞതൊക്കെയാണ് ഞാനിപ്പോൾ ചെയ്തത് രാമ എന്ന് പരശുരാമൻ പറയുന്നു. നിന്തിരുവടി തന്നെ വന്ന് അവതരി വന്ന് അവതരിച്ചൊരു പങ്ക്തി സ്യന്തന സുതനല്ലോ നീ ജഗൽപതേ. അപ്പോൾ പറയണ ആ നിന്തിരുവടി, ആ വിഷ്ണു ഭഗവാൻ തന്നെ വന്ന് അവതരിച്ചതല്ലോ, അതല്ലേ ഈ ദാശരഥി അല്ലെങ്കിൽ പങ്ക്തിസ്യന്തനൻ എന്ന് പറഞ്ഞാൽ ദശരഥൻ, പങ്ക്തിസ്യന്തനൻ, പങ്ക്തിസ്യന്തന സുതൻ എന്ന് പറഞ്ഞാൽ ദശരഥപുത്രൻ രാമൻ. അതല്ലേ നീ, ആ രാമനല്ലേ നീ ജഗൽപതേ. ജഗൽപതേ വിഷ്ണു ഭഗ വിഷ്ണു ഭഗവാന്റെ അംശമായ രാമ.
ആ വിഷ്ണു ഭഗവാൻ തന്നെ വന്ന് അവതരിച്ചതല്ലേ ദശരഥപുത്രനായിട്ട് നീ എന്നാണ് പറഞ്ഞ്. അപ്പോൾ പറയുന്നു, ഈ അരുളപ്പാടോടുകൂടിയാണ് വിഷ്ണു അന്ന് മറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ നിയോഗമെല്ലാം ഞാൻ നിറവേറ്റിയിരിക്കുന്നു. സാക്ഷാൽ വിഷ്ണു തന്നെ ദശരഥനായി ദശരഥപുത്രനായിട്ട് അവതരിച്ചു. ആ രാമനോടാണ് ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പരശുരാമൻ വളരെ ഭക്തിയോടുകൂടിയും ഒക്കെ പറഞ്ഞ് ശ്രീരാമചന്ദ്രനെ വാഴ്ത്തുന്നതൊക്കെയാണ് നമ്മൾ കണ്ടത്. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ, ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ, ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഭഗവാനെ ഇത്രയും ഭാഗം സമർപ്പിക്കുന്നു, ശ്രീരാമചന്ദ്രന് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഗുരുഭ്യോ നമ. ഓം തത്സത്.